അയ്യോ എന്റെ അമ്മോ, അയ്യോ.
എന്തേ, എന്ത് പറ്റി?
പട്ടി അടിക്കാൻ ഓടിച്ചപ്പേ ടേപ്പെ തട്ടി വീണതാ.
അയ്യോ, എന്നിട്ട് വല്ലതും പറ്റിയാ?
ഒന്നും പറ്റിയില്ല. ഭാഗ്യ ആ പട്ടിയുടെ കയ്യിൽ ടേപ്പ് കിട്ടാഞ്ഞത്.
അതെന്തേ?
അളന്ന് മുറിച്ച് കടിച്ചേനെ.
ഏ?
പിന്നെ മോനായി.
ആ. കൺഗ്രാജുലേഷൻ. മിഠായി ഒന്നും കൊണ്ടുവന്നില്ലേ?
എന്തിനാ?
മോനായാലും മോളായാലും മിഠായി കൊടുക്കുമല്ലോ.
അതല്ല പറഞ്ഞേ.
ഏ?
എന്റെ പേര് മോനായി.
ആ, ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
എന്നെ മരം വെട്ടാൻ വേണ്ടി വിളിച്ചില്ലായിരുന്നോ?
ആര് വിളിച്ചു?
ചേട്ടൻ വിളിച്ചു.
എടോ, ഞാനിവിടുന്ന് ആരും വിളിച്ചിട്ടില്ല, ഇവിടെ മരം വെട്ടാനുമില്ല.
അത് ശരി, അങ്ങനെ പറഞ്ഞല്ലേ. ഞാൻ ഭയങ്കര തിരക്കുള്ളൊരു വെട്ടുകാരനാ. അപ്പൊ അവിടെ ക്യൂ ആയി കാണും.
ആ. എവിടെ?
ബിവറേജില്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് രണ്ടെണ്ണം മേടിക്കാനായിട്ട്.
ആ. അതെ, ഇയാളിപ്പോ എന്തിനാ ഇവിടെ വന്നേന്നുള്ള പറയ്.
നിങ്ങൾ വിളിച്ച തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
എന്ത് തെളിവ്?
നിങ്ങൾ വിളിച്ച നമ്പർ ഇതിനകത്ത് ഞാൻ വിളിക്കാം.
അപ്പൊ എന്റെ ഫോണിൽ ബെല്ലടിക്കുമല്ലോ.
ബെല്ലടിക്കും.
ഞാൻ ഫോൺ എടുത്തോണ്ടോ, ഒന്ന് വിളിക്ക്.
ആ അത് ശരി, അങ്ങനെ ആയാ കൊള്ളൂല്ലോ.
ആ, കാണാലോ. അത് ശരി.
ഹലോ
ഹലോ,
ആ മരം മുറിക്കാൻ വിളിച്ച ആളല്ലേ?
അതെ.
എവിടെയാ?
മുറിയിലാ.
ഞാൻ വന്നേക്കുമ്പോ മുറിയും തുടങ്ങിയാ?
അതല്ല, മുറിക്കകത്താണ്.
നിങ്ങള് മുറിക്കകത്ത് കയറിയിരിക്കാണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നേ. എന്റെ
ആരടത് വിളിച്ച്?
ഇവിടെ ഇവിടെ. ഹലോ മോനായി.
ആ ആ കൺഗ്രാറ്റുലേഷൻ.
ഓക്കേ.
മിഠായി ഒന്നും കൊണ്ടതില്ലേ?
എന്റെ ചങ്ങാതി, ഈ പഞ്ചായത്തിൽ ഈ ഒരു കൗണ്ടർ മാത്രമേ ഉള്ളോ? ഒരാൾ അടിച്ചേച്ച് കേറി പോയുള്ളൂ. ഇല്ല, എന്നെ നോക്കി നിൽക്കുക ചേട്ടാ പറയേണ്ടത് അടിച്ച കൗണ്ടറാന്ന്. അതെ, തെങ്ങ് മുറിക്കാൻ വേണ്ടി വന്നാന്നേ.
തെങ്ങ് മുറിക്കാൻ വന്നാലാണോ? മീശയും കൊണ്ടാണോ തെങ്ങ് മുറിക്കണത്?
അതന്നെ.
എന്റെ മീശ എങ്ങനെ ഇരിക്കണത്?
അല്ല, എനിക്ക്
രാവിലെ മുതലേ ഞാൻ തങ്ങളെ കാത്തിരിക്കായിരുന്നു.
വന്നപ്പോ എനിക്ക് വീട് തെറ്റിപ്പോയി. ഞാൻ ഇങ്ങടെ ചെന്ന് കയറിയത്.
എന്നിട്ട് അയാളോട് പറഞ്ഞോ?
പറഞ്ഞു.
അയ്യോ, ഇത് വെട്ടണ കാലം ആളറിയാൻ പാടില്ല.
ആരും അറിയാണ്ട് വെട്ടാൻ ചന്ദനമൊന്നുമല്ല, തെങ്ങല്ലേ.
ഓ, അതല്ല, ഞാനാണ് വെട്ടാൻ വിളിച്ചെങ്കിലേ ഈ നിക്കണ തെങ്ങ് അയാളുടെ പറമ്പിലാ.
ഏ ആ ഏ
അപ്പൊ അയാൾ അറിയാണ്ട വേണത് മുറിക്കാൻ. വേഗം മുറിച്ചോ, വേഗം മുറിച്ചോ.
വേഗം മുറിക്ക്, വേഗം മുറിക്കാനായിട്ട് ഇത് ക്രിസ്മസിന്റെ കേക്കല്ല, ഇത് തെങ്ങത്.
എന്തു
ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും മുറിക്കാൻ പറ്റില്ല ചങ്ങാതി.
പിന്നെ
ഒന്നാമത്തെ നമ്മൾ മുറിക്കുമ്പോ വൃക്ഷത്തോട് അനുവാദം ചോദിക്കണം.
ആ വേണം വേണം.
അത് മാത്രം പോരാ, ഇതിന്റെ മേളിലെ താമസക്കാരോട് വേണം അനുവാദം ചോദിക്കാൻ.
പിന്നെ ഇത് ഫ്ലാറ്റല്ലേ, അതിനോട് ആ താമസക്കാരോട് അനുവാദം ചോദിക്കാൻ.
എടാ, താടി മുടിയും വളർത്തിയ പ്രാന്ത, അതിന്റെ മേളിലൊരു പൊത്ത് കണ്ട, അതിന്റെ അകത്ത് മാടത്തെയും കുഞ്ഞുങ്ങളും മുട്ടയുണ്ട്.
ഓ ആ ആ പറ്റില്ല.
ആ എന്റെ ചങ്ങാതി, അതുങ്ങൾ ഈ ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട് ആ തന്തപ്പക്ഷിയും തള്ളപ്പക്ഷിയും വച്ചുകൊണ്ടിരിക്കണതാ.
ഇവ അതെ അതെ.
അത് നമ്മൾ വെട്ടി പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു വിഷമായിരിക്കും.
ഓ, ഭയങ്കര വിഷമായിരിക്കും. ഞാനത് ഓർത്തില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യും?
ഞാനതൊരു കാര്യം ചെയ്യാം, വെട്ടണേക്ക് മുമ്പ് ആ മുട്ട എടുത്ത് ചേണ്ടായി തരാം.
ആ അതിവിടെ വെച്ച് ആടെ വെച്ച് ഉരിക്കാനുള്ള സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല.
അട കഴിക്കാനല്ല, പെണ്ണുമ്പിളുടെ അടുത്ത് പറ കുരുമുളക് ഇട്ട് പൊടിയിട്ട് ചിക്കി എടുക്കാൻ പറ.
പിന്നെ
വൈകുന്നേരം നമുക്ക് രണ്ടെണ്ണം അടിക്കാം.
ഓ അത് ഇവിടെ ഓംപ്ലേറ്റ് അടിച്ച് കഴിക്കാൻ വേണ്ടി വന്നതാണോ? അതെ, ഇത് പെട്ടെന്ന് വെട്ടിമാറ്റുന്ന ഇത് ഒറ്റ കാരണം കൊണ്ട് ഞാനും അയാളും കൂടി ഭയങ്കര ശല്യ ഡൈലിന്ന്.
നിങ്ങൾ ഈ അയലക്കത്തിരുന്ന് വെറുതെ ലഹള ഉണ്ടാക്കല്ലേ?
ആ
കാരണന്മാരെയൊക്കെ ആയിട്ട് സംസാരിച്ച് തീർക്കാവുന്ന കേസല്ലേ ഉള്ളൂ.
ആ അതാണ്. ഇവിടെ ഞാനും എൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ.
ആ
ഞങ്ങളുടെ കുടുംബക്കാരെന്നൊക്കെ പറഞ്ഞ ഇത്തിരി ലോങ്ങാണ്.
ആഹാ
എനിക്ക് 3 വല്യച്ഛന്മാരാ.
വാ ആ ആ വാ ആ.
ഒരാൾ പാലക്കാട്, ഒരാൾ പാണ്ടിക്കാട്, പിന്നെ ഒരാൾ മണ്ണാർക്കാട്, പിന്നെ 3 അമ്മായിമാരാ. ഒരാൾ കുന്നംകുളം, ഒരാൾ എറണാകുളം, ഒരാൾ വാഴക്കുളം.
ആണുങ്ങളൊക്കെ കാട്ടിലും പെണ്ണുങ്ങളൊക്കെ കുളത്തിലും. മനുഷ്യന്മാരായിട്ട് ജീവിക്കുന്ന ആൾക്കാരാരുമില്ല നിങ്ങക്ക്.
ഞാനുണ്ടല്ലോ ഇവിടെ.
എന്റെ പൊന്നേ.
ഏയ്, ഞാൻ പറഞ്ഞില്ല എന്റെ ഫോണിലേക്ക് ആരും വിളിച്ചിട്ടില്ല, ഞാൻ ആരും വിളിച്ചിട്ടില്ല എന്ന്. ദേ നോക്ക്.
ആളെ കിട്ടി.
ആര്?
ഈ ചങ്ങാതിയതേ.
ഇയാളാണ് വിളിച്ചത്.
ആ.
എന്റെ അയൽപ്പക്കത്തിരുന്ന് പരമാവധി ശല്യം ചെയ്യുന്നത് ഇയാളാ. തെങ്ങ് മുറിക്കാൻ വിളിച്ചിട്ടുണ്ടെങ്കിലേ അയാൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വെട്ടുക, ഞാൻ വിളിച്ചില്ലെങ്കിൽ ഇവിടെ വെട്ടുക.
ഇവിടെ വെട്ടാനായിട്ട് എന്നെ അടിക്കണേ, അവിടെ വെട്ടുകയും ചെയ്യാം ഷേവും ചെയ്യാം.
ഏ? അതല്ലാന്ന് എന്റെ പറമ്പിലെ തെങ്ങും അയാൾ കൈ വെച്ചാണ്ടല്ലോ, വെച്ച കൈ ഞാൻ വെട്ടും.
ഇത് നല്ലൊരു തെങ്ങല്ലേ ചങ്ങാതി, ഇത് വെട്ടിക്കളയണ വെറുതെ.
പക്ഷെ ഇതിന്റെ മുകളിൽ ഈ തേങ്ങയും പട്ടൊക്കെ വീണിട്ടേ എന്റെ കുളിമുറിയുടെ ഓടാണ് പൊട്ടണത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ ഭാര്യ അവിടെ കുളിച്ചോണ്ടിരിക്കുമ്പോ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ തലേ കൂടെ പാറുന്നേ ഉള്ളൂ.
വാ.
അപ്പൊ തന്നെ തേങ്ങ വീണ് ഓട് പൊട്ടി അവളെ തലയിലാ വീണത്.
പച്ചക്കള്ള ഇയാൾ പറയുന്നത്. വെള്ളം കോരി ഒഴിക്കല്ലായിരുന്നു, സോപ്പ് തേച്ചോണ്ടിരിക്കായിരുന്നു റെക്സോണ.
കണ്ട കണ്ട കണ്ട.
കണ്ടില്ല, അപ്പഴേക്ക് പുതപ്പിട്ട് മൂടിയില്ലേ?
വെറുതെ അല്ല ഈ പുള്ളി തെങ്ങ് വെട്ടാൻ സമ്മതിക്കാത്ത, മനസ്സിലായ?
അത് ശരി, അപ്പൊ എന്റെ കുളിമുറിയുടെ മേലേക്ക് തേങ്ങ എടുത്തിറങ്ങും താനല്ലേ?
ആരത്? അനാവശ്യം പറയരുത് കേട്ടോ.
എന്ത്?
അനാവശ്യം പറയരുത്.
കൈ ചൂണ്ടി സംസാരിക്കലടാ.
കൈ ചൂണ്ടി സംസാരിച്ച് നീ എന്ത് ചെയ്യും?
നിന്നെ ഞാൻ ഇന്ന്
നീ എന്ത് ചെയ്യുന്നു? കൈ
നിർത്ത് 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 നിർത്ത്.
കൈന്ന് വിടാൻ, കൈന്ന് വിടാൻ,
ഇത് നിർത്തില്ലടാ ഞാൻ.
അയ്യോ, എന്നെ താഴെ നിർത്താതെ.
ഏയ്, ഇതെപ്പ കയറി കൂടിയോ?
എനിക്ക് ഛർദിക്കാൻ വന്നിട്ട് കൊള്ളായോ?
ഓ, ഛർദിക്കാൻ പറ്റി ഇവിടെ നിന്ന്. അതെ, ഇത് മാത്രല്ല, ഞാൻ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ഞാൻ കാണുന്ന കണി എന്താണെന്നറിയോ?
ഏ എന്നാ എന്നതാ?
താഴേമ്പ കിടക്കണ വള്ളി നിക്കറ് കണ്ടോ?
വാ,
ഈ വള്ളി നിക്കറും കണ്ടിട്ട് വേണം ഞാൻ കണിയായിട്ട് പുറത്തേക്ക് വല്ല ഗതിയും പിടിക്കണോ ഞാൻ?
ഓടി ഗതി പിടിക്കില്ല.
വള്ളി നിക്കറിന്റെ കാര്യം നീ പറയണ്ട, വള്ളി നിക്കറിന്റെ പിന്നിൽ വേറെ ചില കാര്യങ്ങളുണ്ട്.
അതാണ്.
വള്ളി നിൽക്കണ്ട പിന്നില് വേറെ ചില കാര്യങ്ങൾ നിനക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട്. അതിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നാറും.
ആ, എന്റെ ചേട്ടാ, ചേട്ടാ വള്ളി നിക്കറാണ്ട് മാറ്റിയിട്ട് തെങ്ങുമ്പോ കയറേട്ടാ.
അയ്യടി, ഞാൻ വള്ളി നിൽക്കണ മാറ്റിയിട്ട് തെങ്ങുമ്പ കയറിയിട്ട് നിനക്ക് താഴെ നിന്ന് ചിരിക്കാനല്ലേ കുളിക്കും. ഒരു കാര്യം ഞാൻ പറയാം, നമുക്ക് ഈ തെങ്ങ്
ആ
ആ,
കമ്പി വെച്ച് വലിച്ചങ്ങോട്ട് കെട്ടിയാലോ?
അതിന് ഞാൻ സമ്മതിക്കില്ല.
ഇല്ല.
എന്നിട്ട് വേണം മലമ്പുഴയിൽ റോപ്പിൽ വരുന്ന പോലെ ഇങ്ങനെ വന്നിട്ട് കുളിസിയും കണ്ട് തിരിച്ചു പോകാനല്ലേ? ആ പരിപാടി ഇവിടെ നടക്കില്ല.
അന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ആ ഓടങ്ങോട്ട് മാറ്റി ഷീറ്റ് അങ്ങിടാം.
ആ, ഇത് ഞാൻ അവളോട് പറഞ്ഞതാ. അപ്പൊ അവള് പറയാ ഓക്സിജൻ കിട്ടില്ല എന്ന്.
ഞാനിപ്പോ കണ്ടോടം കൊണ്ട് പുള്ളിക്കാരിക്ക് ഓക്സിജൻ കിട്ടാത്തതിന്റെ കുഴപ്പമല്ല.
ഏ ആ
പിന്നെ ഒരു കാര്യം ചെയ്താലോ ചേട്ടാ, നീ ഒന്നേ. ചേട്ടന്റെ വീടിന്റെ കുളിയുടെ മേളിൽ തെങ്ങ് നിൽപ്പുണ്ടോ?
തെങ്ങുമില്ല താങ്ങിയുമില്ല.
ഒന്നുമില്ല.
ഇല്ല,
ചേച്ചിയോട് അവിടെ പോയി കുളിക്കാൻ പറഞ്ഞാൽ തീരാവുന്ന കേസല്ലുള്ളൂ.
ഏ അതെ, ഞാനിവിടെ തെങ്ങ് വെട്ടാനാ നിന്നെ വിളിച്ച്, അല്ലാണ്ട് ആളെ വീട്ടിലേക്കുള്ള വഴി വെട്ടാനല്ല.
അത്രേ ഉള്ളോ?
ഇത് മാത്രല്ല, ഇടയ്ക്ക് ഇത് നാടിന് കണ്ടല്ലേ പേടിയാവും ചങ്ങായി, പേടിയാവും.
തെങ്ങിന്റെ മണ്ടയിൽ കള്ളുണ്ട്, തെങ്ങ് നിന്ന് ആടും.
തങ്ങിന്റെ മണ്ടയിൽ കള്ളേക്കലുണ്ട്, തന്റെ മണ്ടയിൽ എന്താണ് ഉള്ളത്?
കൈ ചൂണ്ടി സംസാരിച്ചു നീ
ഊട്ടി വച്ചാൽ താൻ എന്താ പറയാ?
നിങ്ങൾ വെറുതെ ഞങ്ങളെ കൂടെ ഊഞ്ഞാലാടിക്കരുത്.
ഏ
ആ
ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ തെങ്ങുമ്മ കയറാം, ചേച്ചിയോടൊന്ന് കുളിക്കാൻ പറഞ്ഞേ.
ആ ആ, അതെന്തിനാ?
അല്ല, അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുമല്ലോ എന്ന് അറിയാലോ.
ഈ തെങ്ങ് മുറിക്കേണ്ട കേസിൽ ഞാൻ സമ്മതിക്കില്ല. ചരിത്രം ഉറങ്ങുന്ന തെങ്ങത്.
അണ്ണാൻ ഉറങ്ങണ തെങ്ങെന്ന് കേട്ടിട്ടുണ്ട്, മരപ്പട്ടി ഉറങ്ങണ തെങ്ങെന്ന് കേട്ടിട്ടുണ്ട്, ചരിത്രം ഉറങ്ങുന്നത് തെങ്ങാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല കേട്ടോ.
അതാണ്.
ഓ, ഞാനിത് എങ്ങനെ പറഞ്ഞു? എന്റെ മുത്തശ്ശനുണ്ടല്ലോ, സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു.
വാ. ആഹാ.
പട്ടാളക്കാരെ ഓടിച്ചിട്ട് വെടിവെക്കാൻ നോക്കിയ സമയത്തേ മുത്തശ്ശി ഈ തെങ്ങിന്റെ ബാക്കിൽ നിന്നാർന്നേ.
ആ,
മൂന്നാല് ബുള്ളറ്റ് ഇപ്പോഴും തെങ്ങിന്റെ തടിയിലിരിക്കുന്നു.
ഈ തെങ്ങുമയാ?
ആ.
അത് ശരി, അന്നന്ന് കാണണല്ലോ.
പോയോക്ക്.
ആ നോക്ക്.
ആ,
അന്ന് മിണ്ടാതിരിക്കാ അവിടുന്ന്.
ആ.
ബുള്ളറ്റ് ഒന്നുമല്ല, ആകെ ഒരു സ്പ്ലെൻഡർ മാത്രമേ ഉള്ളൂ.
സ്പ്ലെൻഡറോ? എവിടെ?
ആ പറമ്പില്.
ഏ?
ആ,
ഇതെന്ത് പറഞ്ഞാലും പറ്റില്ല, ഇത് എന്തായാലും മുറിച്ചേ പറ്റൂ. മുറിപ്പിച്ചാ ഞാൻ അടങ്ങുള്ളൂ.
മുറിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ ഞാൻ
ഇവിടെ ഞാൻ മുറിപ്പിക്കാം. ചേട്ടാ, ഈ ചരടൊന്ന് കെട്ടിക്കേ.
ചരട് വെട്ട്.
പിന്നെ നമുക്കേ ഞാൻ ആ മരട് ഫ്ലാറ്റ് പൊളിച്ച മാതിരി അവിടെ പൊളിച്ചു കളഞ്ഞാലോ?
ആ, കയ്യുമ്പോ ഒരു ചരട് കെട്ടാൻ പറ്റണില്ല, എന്നിട്ടാ മരട് ഫ്ലാറ്റ് പൊളിക്കാൻ പോണത്.
അതെ, ഞാനൊരു കാര്യം പറയാം. ഞാൻ എന്താ മുറിക്കണ്ടെന്ന് പറയാനുള്ള കാരണം അറിയോ?
ആ,
ഈ തെങ്ങ് ഞാൻ എൻ്റെ മുത്തച്ഛനെ പോലെ കാണുന്നത്.
അപ്പൊ
നല്ല വിഷമമുണ്ടല്ലേ?
നല്ല വിഷമമുണ്ട് എനിക്ക്.
മുത്തച്ഛന്റെ തോളത്ത് കയറിയിരുന്ന സീൻ പിടിക്കണതിൽ യാതൊരു കുഴപ്പമില്ല ഈ പുള്ളി.
ആ, അതാണ്.
അതെ, നിങ്ങൾ എൻ്റെ അടുത്ത് കളിക്കാൻ വരണ്ട, രണ്ടെണ്ണത്തിന് ഞാൻ കോടതി കയറ്റും.
ഇയാൾ എന്ത് പറഞ്ഞാലും പറ്റില്ല, ഈ തെങ്ങ് മുറിച്ചേ പറ്റൂ.
ഈ പുള്ളി തെങ്ങിന്റെ മുകളിൽ കയറി കാണിക്കുന്ന അഭ്യാസങ്ങൾ മൊത്തം മൊബൈലിൽ ഷൂട്ട് ചെയ്യുക, എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് അങ്ങോട്ട് നാറ്റിക്കണം.
ആ ആ ആ
ഇങ്ങനെയുള്ള ഞരമ്പന്മാരെ ഇതാണ് ആകെ ഒരു മരുന്ന്.
അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
അതിനാ അതിനാ
ഇതിപ്പോ നമ്മൾ മൂന്ന് പേര് മാത്രമല്ല അറിഞ്ഞിട്ടുള്ളൂ.
ആ
ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ നാട്ടിലെ സകലമാന ചെറുപ്പക്കാർ, ഈ ലോകത്തിലെ എല്ലാവരും പിന്നെ തേങ്ങയും പറക്കിയിട്ട് എന്റെ കുളിമുറിയുടെ മേലെ വന്നിരിക്കും. പിന്നെ ഞാൻ വല്ല തേങ്ങ കച്ചവടം നടത്തേണ്ടി വരും.
അയ്യോ,
അതെ, എൻ്റെ പൊന്നു ചേട്ടാ, ചതിക്കരുത്.
ആ.
അല്ല, ഈ പുള്ളി ഇങ്ങനെ പറയണ മനസ്സിലാക്കാം. ഇയാൾക്ക് തന്നെ എത്ര വലിയ വേവലാതി.
അല്ലാതെ ഈ നാട്ടിലെ ചെറുപ്പക്കാരും മണ്ണും തേങ്ങയായിട്ട് ഈ പറമ്പിൽ വന്നാ എൻ്റെ പ്രൈവസി നഷ്ടപ്പെടില്ലേ? എന്തിനു ഞാൻ കുടിക്കണ കഞ്ഞിയിൽ മണ്ണ് വാരിയിടണേ?
എമ്പടാ.